ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇറ്റാലിയൻ ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ അതാ മധുരക്കിഴങ്ങിരിക്കുന്നത്. വേഗം തന്നെ രണ്ട് മധുരക്കിഴങ്ങ് വാങ്ങിട്ടോ. മധുരക്കിഴങ്ങും കൊണ്ട് ഇറ്റാലിയൻ സ്വീറ്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പപ്പയ്ക്ക് ഇത് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഇതങ്ങോട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. മധുരക്കിഴങ്ങ് പുഴുങ്ങി മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതുകൊണ്ട് വേറെ ഏതെങ്കിലും ഡിഷ് ഉണ്ടാക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല. അങ്ങനെ പുഴുങ്ങാന്ന് വിചാരിച്ച് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇവിടുത്തെ പപ്പ പറഞ്ഞു, ഇത് ഞങ്ങൾ പുഴുങ്ങി കഴിക്കാറില്ല, ഇത് ഫ്രൈ ചെയ്താണ് എടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിലോ പുഴുങ്ങി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പകുതി എടുത്ത് പുഴുങ്ങാന്ന് വിചാരിച്ചു, ബാക്കി പകുതി എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പകുതി മധുരക്കിഴങ്ങെടുത്ത് കട്ട് ചെയ്തെടുത്തു, പകുതി ഇത് ഫ്രൈ ചെയ്തെടുക്കാനും എടുത്തു. നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങ് പോലെ വൈറ്റ് കളറിലോ അല്ലെങ്കിൽ മഞ്ഞ കളറിലോ അല്ല കേട്ടോ, നല്ല ഓറഞ്ച് കളറിലാണ് ഈ മധുരക്കിഴങ്ങ്. പിന്നെ അതേപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നല്ല ഹാർഡായിട്ടാണ് ഇതിരിക്കണത്. എനിക്ക് അറിഞ്ഞൂടാ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പാടില്ല, അതേപോലെ തന്നെ നന്നായി വേവോന്നും അറിയാൻ പാടില്ല. ഏതായാലും ഒന്ന് ആദ്യമായിട്ട് മേടിച്ചതാണ്, ഒന്ന് വേവിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. മധുരക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പതേലയിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച മധുരക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ലേശം ഉപ്പ് പുരട്ടി കൊടുത്തിട്ടുണ്ട് മധുരക്കിഴങ്ങിൽ. ഇനി നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഓറഞ്ച് കളറിലെ മധുരക്കിഴങ്ങ് ദേ നല്ല ഭംഗിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് പുഴുങ്ങലാണ്. ഒരു സെക്ഷനിൽ എനിക്ക് വേണ്ടി പുഴുങ്ങിയെടുത്തു. പിന്നെ ഞാനിടുന്ന ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കി പിടിച്ചേ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ് ഫ്രൈ ചെയ്തതും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഉദ്ദേശിച്ച പോലെയല്ല കേട്ടോ, ഫ്രൈ ചെയ്തെടുത്തത് നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. പക്ഷെ പുഴുങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തതിനായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇവർ ഫ്രൈ ചെയ്ത് എടുക്കണത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye, tata.